ബിജെപിയിലെ തൊഴുത്തുകൊത്ത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഞാനൊരു വോയിസ് കളിപ്പിച്ചു തരാം.
കേരള ബിജെപിയിൽ ഇങ്ങനെ ഒരു നേതാവുണ്ടോ? മലപ്പുറം ജില്ലയിൽ മുജാഹിദ് കുടുംബത്തിൽ നിന്നും ബിജെപിയിലേക്ക് കേരളത്തിൽ നിന്നും വന്ന ഏക മുസ്ലിം വനിത നേതാവാണെന്ന് പറഞ്ഞു സ്വയം അഹങ്കരിച്ച് നടക്കുന്ന ഒരു സ്ത്രീ. പേര് അറിയുന്നവർ കമന്റ് ബോക്സിൽ ഇടുക. ഇവരുടെ സമുദായത്തിൽ നിന്നും ബിജെപി എന്ന പ്രസ്ഥാനത്തിലേക്ക് വരുന്ന പെൺകുട്ടികളെ വളരെ മോശമായി ചിത്രീകരിച്ച് അവരെ പല കുഴിയിലും ചാടിച്ച് അവരുടെ ജീവിതം തന്നെ സ്വന്തം സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. സ്വർണ്ണ കടത്തുമായും ഇവർക്ക് ബന്ധമുണ്ട് എന്ന് കേൾക്കുന്നു.
ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ എത്രത്തോളം സത്യമുണ്ട് എന്ന് ഒന്ന് അന്വേഷിക്കാൻ പോലും ഇവരാരും തയ്യാറാവില്ല.
പുകവലിയും വിദേശ മദ്യവും കഞ്ചാവ്, MDM അത്തരത്തിലുള്ള ലഹരികൾ ഇവർ ഉപയോഗിക്കുന്നു. പല പുരുഷന്മാരും ഇവരുടെ കെണിയിൽ പെട്ടതായി അറിയാൻ കഴിഞ്ഞു.
ഓ, പുരുഷന്മാരോ?
പല സ്ത്രീകളെയും സെക്സ് റാക്കറ്റുകളിൽ ഉൾപ്പെടുത്താൻ നോക്കിയതായിട്ടും അറിയുന്നു. ഇവർ സ്വന്തം വീട്ടിൽ വെച്ച് തന്നെ സൗഹൃദബന്ധം കൂടി വീട്ടിലേക്ക് സ്ത്രീകളെ വിളിച്ചു വരുത്തി അവിടെ വെച്ച് ഇവരുടെ ലീലാവിലാസങ്ങൾ തുടങ്ങുന്നു. അവിടെ വെച്ച് ഗഞ്ചാവും എൻഡിഎമ്മും ഉപയോഗിക്കാൻ നിർബന്ധിക്കുകയും പല പുരുഷന്മാർക്കും കാഴ്ചവെക്കാൻ നിർബന്ധിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിന് തയ്യാറാവാത്ത സ്ത്രീകളെ ഇവർ അവരുടെ കുടുംബത്തിൽ പോലും മോശമായി ചിത്രീകരിക്കുന്നു. അവരുടെ മേൽ ബാധ കേറിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആ സ്ത്രീകളുടെ കുടുംബത്തെ പോലും ഭയപ്പെടുത്തി പലയിടത്തേക്കും എത്തിക്കാൻ ഇവർ ശ്രമം നടത്തുന്നുണ്ട്.
ഓഹോ,
ഇവൾ കാരണം പലരും ഇന്ന് ആത്മഹത്യയുടെ വക്കിലാണ്. ബിജെപി എന്ന പ്രസ്ഥാനത്തിൽ നിന്നുകൊണ്ട് ഹൈന്ദവരെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന ഇവർ പല ഹിന്ദു പ്രോഗ്രാമുകളിലും കേറിക്കൂടുന്നതിന്റെ ഉദ്ദേശത്തെ നാം സംശയിക്കേണ്ടിയിരിക്കുന്നു.
ആരാണ്? ഓഹോ,
ഈ സ്ത്രീ ബിജെപിയുടെ പല പ്രോഗ്രാമുകളിലും വന്ന് എല്ലാവരെയും സെൽഫി എടുക്കുകയും ഇത് എന്റെ ചങ്കുകളാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു.
ആരാണ് ഈ കഥാപാത്രങ്ങൾ എന്നുള്ളത് ആർക്കും അറിയില്ല. എന്നാൽ ബിജെപിയെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ, മലപ്പുറം ജില്ലയെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ, ഇത് അന്വേഷിക്കേണ്ട ബാധ്യത മലപ്പുറം ജില്ലയിലെ ഉത്തരവാദിത്തമുള്ള നട്ടെല്ലുള്ള ബിജെപി നേതാക്കന്മാർക്കുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം നിങ്ങൾക്കാർക്കെങ്കിലും ഉണ്ടോ?
മുസ്ലിം സമുദായത്തിലെ ഒരു പരിപാടിയിലും സ്വന്തം നാട്ടിലും ജില്ലയിൽ പോലും ഇവളെ അടുപ്പിക്കുന്നില്ല. മറ്റു ജില്ലകളിൽ പോയി RSSന്റെ പ്രോഗ്രാമുകളിലും വിശ്വഹിന്ദു പരിഷത്തിന്റെ പ്രോഗ്രാമുകളിലും ബജരംഗ് ദളിന്റെ പ്രോഗ്രാമുകളിലും സന്യാസവര്യന്മാരുടെ ഇടയിലും ഇവൾ കേറി പറ്റുന്നതിൽ എന്തോ ദുരൂഹത കാണുന്നുണ്ട്.
ഓഹോ,
ഇവൾ പറയുന്നത് കേരളത്തിൽ 14 ജില്ലകളുടെ ഉത്തരവാദിത്തമുണ്ട് എന്നാണ്. ഒരു പ്രോഗ്രാമിന് പോയാൽ സ്റ്റേറ്റ് കമ്മിറ്റി ഇവൾക്ക് 8000 രൂപ കൊടുക്കുമെന്നാണ് പറഞ്ഞു നടക്കുന്നത്. ഇത് ശരിയാണോ? ബിജെപി എന്ന പ്രസ്ഥാനത്തിൽ വന്നതിനു ശേഷമാണ് എന്റെ കുടുംബം എന്നെ ഒഴിവാക്കിയത് എന്ന് ഇവർ പ്രചരണം നടത്തുന്നു. എന്നാൽ ഇത് പച്ചക്കള്ളമാണ്. ഇവരുടെ സ്വഭാവം തന്നെയാണ് ഇവരെ ഭർത്താവും ആങ്ങളമാരും ഉപേക്ഷിക്കാൻ കാരണം.
ആങ്ങളമാരോ?
അതുപോലെ ബിജെപി എന്ന പ്രസ്ഥാനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് പല പ്രൈവറ്റ് ഫേമുകളിലും മറ്റും ഇവൾ ബിജെപിയുടെ സംസ്ഥാന സമിതി അംഗമാണെന്ന കാർഡ് കാണിച്ചു കേന്ദ്രത്തിൽ നല്ല പിടിപാടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പല സ്ഥലത്തും പോയതിന്റെ തെളിവുകളുണ്ട്. ഇവിടെയെല്ലാം പോയിട്ട് കേരളത്തിലെ പ്രമുഖ ബിജെപിയുടെ വനിതാ നേതാവിനെ പോലും കുറ്റം പറഞ്ഞിട്ടുണ്ട്.
ഈ വോയിസിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ എത്രത്തോളം സത്യമാണെന്ന് സുബൈർ ബാപ്പുവിന് അറിയില്ല. എന്നാലും ഇത് ആരൊക്കെയോ ലക്ഷ്യം വെച്ച് എറിയുന്നതാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എവിടേക്കോ ഒരു ഒളിയമ്പ് ആരൊക്കെയോ ലക്ഷ്യം വെച്ചുള്ള ഒരേറ്. എന്നാൽ ഇത് ആരുടെയൊക്കെയോ നെഞ്ചിൽ തറക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഇത്തരത്തിൽ പല കാര്യങ്ങളും ചെയ്യുന്ന ഇവർക്കെതിരെ സംസ്ഥാന കമ്മിറ്റി നടപടിയെടുക്കേണ്ടതുണ്ട്. ഈ പ്രസ്ഥാനത്തെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർക്ക് ഇവരെപ്പോലെയുള്ളവർ കാരണം ഈ പ്രസ്ഥാനത്തിന് തന്നെ ചീത്ത പേര് വരുന്നത് കാണേണ്ടിവരും. ബിജെപിയിലുള്ള മുതിർന്ന നല്ലവരായ നേതാക്കളെ ഇല്ലായ്മ ചെയ്യുകയാണ് ഇവളുടെ ലക്ഷ്യം. ഇവളുടെ സാമ്പത്തിക സ്രോതസ്സും അന്വേഷണ വിധേയമാക്കേണ്ടതാണ്. ഇവർക്കെതിരെ പല എക്സൈസുകളിലും പരാതികളും പല പോലീസ് പരാതികളും നിലനിൽക്കുന്നുണ്ട്. ഇവരുടെ പേര് തൽക്കാലം പറയുന്നില്ല. സംസ്ഥാന നേതാക്കന്മാർക്കും ബിജെപിയിലുള്ള നേതാക്കന്മാർക്കും RSSലുള്ള നേതാക്കന്മാർക്കും ഇവർ ആരാണെന്ന് അറിയാം. അതുകൊണ്ട് നിങ്ങൾ ഊഹിക്കുക. ഇതിനെതിരെ സംസ്ഥാന നേതൃത്വം അന്വേഷിച്ച് ശക്തമായ നടപടിയെടുക്കുമെന്ന് വിശ്വസിക്കുന്നു. ഭരതഭൂഷൺ അരീക്കോട്, മലപ്പുറം.
കേരള ബിജെപിയിലെ പുതിയ നേതൃത്വം വന്നതിന് ശേഷം സുബൈർ ബാപ്പു ഒരു വീഡിയോയും ബിജെപിക്കെതിരെ സംസാരിച്ചിട്ടില്ല. എന്നാൽ ഇനിയും സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടത് നേതൃത്വമാണ്. ഈ മേട്ടർ എഴുതിയ, അതായത് ഇപ്പൊ നിങ്ങൾ വീഡിയോയിൽ കേട്ട ഇത് മേട്ടറാക്കി വെച്ചിട്ടുണ്ട്, ടെക്സ്റ്റ് മെസ്സേജ് ഉണ്ട്, അത് നിങ്ങൾക്ക് വായിച്ചാൽ അതിന്റെ താഴെ ആരാണോ ഇത് എഴുതിയത് അദ്ദേഹത്തിന്റെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിനോട് ചോദിച്ചാൽ അദ്ദേഹം വ്യക്തമായിട്ട് ഇതിന് സത്യസന്ധമായ കാര്യങ്ങൾ പറഞ്ഞു തരും. എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അന്വേഷിക്കുവിൻ, സത്യം കണ്ടെത്തുവിൻ, കുറ്റക്കാരെ ശിക്ഷിക്കണമെന്നാണ് സുബൈർ ബാപ്പുവിന് പറയുള്ളത്. വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം.